കുളിച്ചിട്ട് നമ്മൾ ഇന്ന് സിനിമക്ക് പോണം ആലക്കോട്. എവിടെയാ തങ്കു?
ആലക്കോട്.
ആലക്കോട് എവിടെയാ? ഫിലിം സിറ്റിയാ പറ. ഫിലിം സിറ്റിയിൽ അല്ലേ? ഹൃദയപൂർവ്വം കാണാൻ വേണ്ടിയിട്ട് നല്ല സിനിമയാന്നാ പറഞ്ഞത്. എന്നാ പോയി കണ്ടിട്ട് വരാം. ജിങ്കു, കണ്ണനുണ്ട്. കൈ പറയാതാ കണ്ണ. ഒരുത്തി കുളിയും കഴിഞ്ഞ് മുടിയും വാരാണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അരങ്ങത്തെത്തിയപ്പോൾ ചേച്ചീൻ്റെ മോൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ നല്ല വെയിൽ കണ്ടപ്പം ഊഞ്ഞാലാടാന്ന് വിചാരിച്ചിട്ട് വണ്ടി ഒന്ന് സൈഡാക്കി.
ഇത് എൻ്റെ ചേച്ചി, ഇത് എൻ്റെ ആൻറ്റീൻ്റെ മോൻ, ഇത് ഇവളെ മോൻ ജുങ്കു.
ഓ, വീഡിയോ ആണോ? ഞാൻ വിചാരിച്ചു.
നമ്മൾ സിനിമക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പം അരങ്ങ അമ്പലത്തിന്റെ മുമ്പിൽ ഇവിടെ എത്തിയ ഒരു പ്രത്യേക വൈബല്ലേ, ആ വൈബ് കണ്ടാലും ഇവിടെ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും അടിപൊളി, സൂപ്പർ അല്ലേടി?
നല്ലുണ്ട്.
അടിച്ചി അടിക്ക ഇഷ്ടായാ?
ഹലോ.
ഇഷ്ടായിനാ? ആ.
ഊഞ്ഞാൽ പൊട്ടി വീഴുവോ പൊട്ടി വീഴുവോ എന്ന് ഓർത്തിട്ട് ഒരുത്തി ഇവിടെ ഊഞ്ഞാലാടുന്നതാണേ. ചെക്കന്മാരൊക്കെ നല്ല ത്രില്ലിലാണ് ഉള്ളത്. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് പിള്ളേരൊക്കെ. കുറേ ആൾക്കാർ ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് പിള്ളേരെയൊക്കെ ആയിട്ട് വന്നിട്ട് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫിലിമിന് കയറാനുള്ള ടൈം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഇവിടുന്ന് പോകണമെന്ന് ഒരാഗ്രഹവുമില്ല.
എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ബാക്കിലൊക്കെ പശുക്കളൊക്കെ മേയുന്നുണ്ടേ. സൂപ്പർ. ഇന്ന് മഴയൊന്നുമില്ല. നമ്മൾ ഇറങ്ങുമ്പോൾ ചെറുപുഴ നല്ല മഴയായിരുന്നു, പക്ഷെ ഇവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റി. എന്നോട് കൊച്ചിന്
ഞാൻ പൊട്ടി പോടി.
രണ്ട് തടിച്ചുകൾ കയറിയിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന രംഗാണ്. എന്ത് രസല്ലേ? ഈ കൊമ്പങ്ങാനും പൊട്ടി വീണിട്ടുണ്ടെങ്കിലോ? നല്ല ശക്തിയുള്ള മരാണ്. എന്റെ അമ്മേ, എനിക്ക് പേടിയാ. എന്റെ കൈ.
നമ്മളെ കണ്ണപ്പനും വളരെ ഹാപ്പിയായി.
ഒരു പേടിയില്ലേ?
തന്നെ നാട്ട്
ഞാൻ ആട്ടിയാ മതി.
സാനുവിന്റെ പരാതിയായിരുന്നു സാനുവിനെ മാത്രം ആരും ആട്ടിയിട്ടില്ലാന്ന്. അപ്പം സാനുവിനെ നല്ലോണം ആട്ടി വിട്ടു. അപ്പാണ് തങ്കുവിന് തോന്നിയത് ഒന്ന് പശുവിന്റെ അടുത്തേക്ക് പോകണമെന്ന്. ഭയങ്കര ധൈര്യത്തോടെ പോയതാണേ. പക്ഷേ അടുത്തെത്തിയപ്പോഴത്തേക്കും പോയ പോലെ തിരിച്ചോടി. അങ്ങനെ നമ്മൾ ഏകദേശം ഫിലിമിന്റെ ടൈമായി.
സാൻവിക്ക് സ്വാതിക്ക് നമ്മ പോന്നേ
അപ്പോഴത്തേക്കും നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പം ഒരുത്തൻ വിളിച്ചിട്ട് വരുന്നേ ഇല്ല.
എന്ന് നമ്മൾ ഇവിടുന്ന് അരങ്ങത്തുനിന്ന് ഇവിടുന്ന് പോലായി.
സ്ഥലം പോയിട്ടാ പോണ.
ആ സ്ഥലം വിടാൻ പോകുന്നത്
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നിന്നെ കാണട്ടെ.
ഇഷ്ടായില്ലേ തങ്കു ഇവിടെ വന്നിട്ട്?
ഇതാണ് നമ്മളെ. നമ്മൾ ഷുഗർ ലഷിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഷുഗർ ലഷിലേക്ക് എത്താനായിരിക്ക്.
ഞങ്ങൾ ഷുഗർ റഷിലേക്ക് കയറിയിട്ടൊന്നുമില്ല കേട്ടോ.
ഓക്കെ, നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്നു.
നമുക്ക് 12:45-നായിരുന്നു ഫിലിമിന്റെ ടൈം. അപ്പോൾ 12:40 ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് വിട്ട് പോവുക ചെയ്തിട്ടുണ്ടായത് കേട്ടോ.
ഓക്കെ, നമ്മൾ ആലക്കോട് ഫിലിം സിറ്റിയിലെത്തിയിരിക്കുന്നു.
ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു. ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ആലക്കോട് ബർബറിയിലേക്കായിരുന്നു. ഇവിടുത്തെ ഒരു അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പം ഫസ്റ്റിൽ ഒരു സൂപ്പ് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പ്, അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. മന്തി കഴിച്ചു. അപ്പാണ് സാനോനും തങ്കൂനും അവിടെ പുറത്ത് ഒരു ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കൂടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വേഗം പോവുക ചെയ്തത്.
എന്നാ പോവല്ലേ ഇവിടുന്ന്? അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.